ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മീറ്റർ ഇട്ട് ഓടിയിട്ടില്ലെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ സൗജന്യമായിട്ട് യാത്ര അനുവദിക്കണം എന്ന് എം വി ഡിയുടെ ഭാഗത്തുനിന്ന് ഒരു നിർദ്ദേശമുണ്ട്. മീറ്റർ ഇട്ട് ഓടിയിട്ടില്ലെങ്കിൽ സൗജന്യമായിട്ട് യാത്ര അനുവദിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ ഓട്ടോ തൊഴിലാളികളിലേക്ക് പോകാം നമുക്ക്. ഹലോ, ഇപ്പോൾ ഒന്നാം തീയതി മുതൽ മീറ്റർ ഇടാതെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗജന്യ യാത്ര എന്നുള്ള സ്റ്റിക്കർ വാഹനത്തിൽ പതിക്കണമെന്നും മീറ്റർ ഇട്ടിട്ട് ഓടണം എന്നുള്ളൊരു നിർദ്ദേശമാണ് എം വി ഡി വെച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ റൂറൽ ഏരിയയിൽ ഓടുന്ന നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് എന്താ പറയാനുള്ളത്?
പക്ഷേ അത് നടക്കുന്ന കേസല്ല. നമ്മൾ മീറ്റർ ഇട്ട് ഓടുന്ന നാട്ടിൻപുറം അത് നടക്കുന്ന കേസല്ല. ചില നമ്മൾ മീറ്റർ ഇട്ട് ഓടി കഴിഞ്ഞാൽ റിട്ടേൺ കയറുമ്പോൾ ആരും ആ മീറ്റർ പൈസ ആരും തരില്ല. ഇനി അങ്ങോട്ട് പോകുമ്പോൾ പൈസ മുപ്പത് ഉറുപ്പ്യ ഉണ്ട്, ഇങ്ങോട്ട് മുപ്പത് ഉറുപ്പ്യ നാട്ടുകാർ തരുമോ?
ഇങ്ങോട്ട് തിരിച്ച് കയറുന്നവരും പത്ത് റുപ്യ തന്നു കഴിഞ്ഞാൽ ഇറങ്ങി പോകുന്ന ആളുകളാണ് കൂടുതലും.
പക്ഷേ ഒരു മുപ്പത് ഉറുപ്പ്യ വെച്ചാൽ പത്ത് ഉറുപ്പ്യ തരൂ. അത് മുപ്പത് മുപ്പത് ഉറുപ്പ്യ തരുമോ ആരോ? ഈ മുപ്പത് ഉറുപ്പ്യ സ്ഥലത്ത് വിളിച്ച് പോയാൽ റിട്ടേൺ വരുമ്പോൾ ഒരു മുപ്പത് ഉറുപ്പ്യ തരുമോ? ഒരു പത്ത് ഉറുപ്പ്യ തരുമോ? നിങ്ങൾ ഈ പഞ്ചായത്ത് മീറ്റർ ഇല്ലല്ലോ, പിന്നെ എന്തെങ്കിലും മീറ്റർ ഇട്ട് ഓടണമെന്ന് വെച്ചാൽ എന്താ പറയുക? അത് നടക്കുന്ന കേസല്ല. ഇത്ര നമുക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ പുതിയൊരു നിയമം വന്നല്ലോ, ഒന്നാം തീയതി മുതൽ നടപ്പിലാക്കുന്നൊക്കെ പറയുന്നുണ്ട്, ഓട്ടോറിക്ഷകൾ മീറ്റർ ചാർജിൽ ഓടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
അത് നടക്കുന്ന കാര്യമല്ല. കുറ്റിക്കാട്ടൂർ സംബന്ധിച്ച് നമ്മളിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കുറ്റിക്കാട്ടൂർ ഓടുന്ന വണ്ടിയാണ്. ഞങ്ങൾ ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ പോയാൽ അവിടുന്ന് ആളുകൾക്ക് അവർ സമ്മതിക്കില്ല. ഞങ്ങൾ അവിടുന്ന് നേരെ ത്രൂ ആയിട്ട് കാലി പോരുക കുറ്റിക്കാട്ടൂർക്ക്. ഇതിൻ്റെ പൈസ ആരാ തരിക? ഗവൺമെൻറ് തരുമോ? അല്ലെ വേറെ ആരും തരുമോ? ഇപ്പോൾ ടാക്സ് കൂട്ടി, ഇൻഷൂർ കൂട്ടി, മറ്റുള്ളതൊക്കെ കൂട്ടി. ഈ വണ്ടീൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കാമെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. ആ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണെങ്കിൽ ജനങ്ങൾ പൈസ തരൂല. നമ്മൾ ആരുടെ അടുത്ത് നിന്ന് ഈ പൈസ ഈടാക്കും? പെട്രോൾ പമ്പിൽ നിന്നാൽ ഗവൺമെൻറ് ജോയിൻ ചെയ്തോട്ടെ, പകുതി പൈസക്ക് ഇങ്ങനത്തെ ഓട്ടോറിക്ഷക്കാർക്ക് ഡീസൽ തരാൻ ഒരു നിയമം ഉണ്ടാക്കിക്കോട്ടെ, അങ്ങനെയൊക്കെ കാര്യം ചെയ്യട്ടെ. അല്ല നടക്കുന്ന കാര്യം എന്താ ഗവൺമെൻറ് ചെയ്യട്ടെ. നടക്കാത്ത കാര്യങ്ങളിലൊന്നും ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തിട്ട് കാര്യമില്ല. അത് ഗവൺമെൻറ്റിന് തന്നെ ക്ഷീണം ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നടക്കുന്ന കാര്യമല്ല ഇത്. ഓട്ടോ എല്ലാവരും ആശ്രയിക്കുന്നത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പോകുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ റിട്ടേൺ ആളെ കയറ്റാൻ പറ്റില്ല. അവിടെ നമ്മൾ ഇങ്ങോട്ട് പോന്നാൽ കാലി പോരുകയാണ്. ഞങ്ങൾ പോകുന്നിടത്തിലും ദൂരം ഇത് അതേ ദൂരം കാലി വരിക ഞങ്ങൾ വാഹനം. ഇത് എവിടുന്ന് ഒക്കു ഞങ്ങൾക്ക് ഇതിൻ്റെ ഡീസലിൻ്റെ പൈസ ആകെ പത്തോ അഞ്ഞൂറോ അറുന്നൂറോ ഉറുപ്പ്യ കൂടിയാൽ മുന്നൂറ് റുപ്യ ഡീസൽ അടിച്ചാൽ മുന്നൂറ് റുപ്യ ഉണ്ടാവും. അതൊന്ന് മീൻ വാങ്ങാനോ ഉണ്ടാവുള്ളൂ. വേറെ എന്തിനാ ഞങ്ങൾക്ക് ഉണ്ടാകുക? ഞങ്ങൾക്കും കുടുംബവും ജീവിതവും ഒക്കെ ഇല്ലേ? ഞങ്ങൾ എവിടുന്ന് ഇത് ഒപ്പിക്കും? ഗവൺമെൻറ് ഈ ദ്രോഹങ്ങളൊന്നും ഗവൺമെൻറ് ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത്രയും കാലം ഓടിയിട്ട് തന്നെ എത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പം ഒന്നാം തീയതി മുതൽ വരുന്ന നിയമം ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് അത് മാറുന്നത്. ഈ നിയമം നടപ്പാക്കുന്നതിന് ഞങ്ങൾ തീരെ സഹകരിക്കില്ല. ഞങ്ങൾ ശക്തമായ ഞങ്ങളെ വിയോജിപ്പ് ഇതിനുണ്ടാവുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഹലോ, പേരെന്തായിരുന്നു?
മധുസൂദനൻ.
എത്ര കാലമായി വണ്ടി ഓടിക്കുന്നത്?
നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷത്തോളം വണ്ടി ഓടിക്കുന്ന, വണ്ടി ഓടിച്ച് പരിചയമുള്ള ഒരു ഡ്രൈവറാണ്. അപ്പോൾ ഇദ്ദേഹത്തിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുപോലുള്ള എന്തെങ്കിലും കുരുത്തം കെട്ട നിയമങ്ങൾ വന്നിട്ടുണ്ടോ? എന്താണ് ഇപ്പം വന്ന നിയമത്തിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനെ നിയമം വന്നു കഴിഞ്ഞാൽ എന്താവും തൊഴിലാളികളുടെ അവസ്ഥ?
ഇപ്പം വന്ന നിയമം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ആ നിയമം തൊഴിലാളിക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു വ്യവസ്ഥ വന്നാൽ തൊഴിലാളികളുടെ കാര്യം എടുക്കാണ്ടാവില്ല. അത് പറ്റ പരാജയത്തിലേക്കേ പോവുള്ളൂ തൊഴിൽ മേഖല. പിന്നെ ഈ കോഴിക്കോട് ജില്ലയിൽ ഒരു പതിനായിരക്കണക്കിന് ഓട്ടോ തൊഴിലാളികളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ ആ മേഖലയിൽ അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അത് വലിയൊരു പരാജയം വരുള്ളൂ. പിന്നെ ബാങ്ക് ലോണ്, കുട്ടികളെ പഠിത്തം, മറ്റുള്ള കാര്യങ്ങളൊന്നും കടം വാങ്ങി കടം വാങ്ങി പരാജയത്തിലേക്കാണ് ആ ജീവിതം പോവുക, മുന്നോട്ട് പോവുക. അപ്പോൾ ആ ഇത് അംഗീകരിക്കാൻ പറ്റില്ല.
അല്ലെ മീറ്റർ ഇട്ട് ഓടണമെന്ന് പറഞ്ഞാൽ എത്ര രൂപയിലേക്ക് അത് കുറയും? എന്താണ് സംഭവിക്കുക?
മീറ്റർ ചാർജ് ഇട്ടുള്ള യാത്ര ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എന്ത് ഒരു ഇപ്പോൾ സാധാരണ ഒരു തൊഴിലാളി രാവിലെ ആറ് മണിക്ക് ഇറങ്ങിയിട്ട് രണ്ട് മണിയാകുമ്പോൾ അവൻ്റെ തൊഴിൽ കഴിഞ്ഞാൽ അവൻ ആയിരം റുപ്യയും ചിലവും കൊടുക്കണം. ഒരു ഓട്ടോ തൊഴിലാളിക്ക് ആയിരം റുപ്യ കിട്ടിയാൽ തന്നെ അഞ്ഞൂറ് റുപ്യ ഡീസൽ അടിക്കാൻ വേണം. പിന്നെ വണ്ടീൻ്റെ അടവും കഴിച്ചാൽ ഒരു ഇരുന്നൂറ് റുപ്യ വീട്ടിൽ പോകണ്ടാവുള്ളൂ, വീട്ടിൽ കൊണ്ടുപോകാണ്ടാവുള്ളൂ. ആ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഈ മേഖല എന്തായാലും മുന്നോട്ട് പോകാനാവില്ല.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒരു റൂറൽ ഏരിയ ആണല്ലോ. അപ്പോൾ ഇവിടുന്ന് ഒരു സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓർഡർ വിളിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോമീറ്ററുള്ള ഓർഡറിന് എത്ര രൂപയാണ് വാങ്ങിക്കുന്നത്? അങ്ങനെ അഞ്ച് കിലോമീറ്റർ പോയി തിരിച്ച് വരികയാണെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ മീറ്റർ ചാർജ് വാങ്ങിയാൽ എത്ര രൂപ കിട്ടും? എത്രത്തോളം നഷ്ടം സംഭവിക്കും?
മീറ്റർ ചാർജിൽ അഞ്ച് കിലോമീറ്റർ ഓടിയാൽ നഷ്ടം തന്നെ ഉണ്ടാവുള്ളൂ. ഒരു ടയർ റീസോളിങ്ങിന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ ടയർ റീസോളിങ് കൊടുക്കണം. പിന്നെ വൈ വണ്ടീൻ്റെ മെയിൻ്റനൻസ് പണി വരികയാണെങ്കിൽ ചുരുങ്ങിയതൊരു അഞ്ഞൂറ് രൂപേൻ്റെ കൂലിയില്ലാതെ ഒരു പണിയും വണ്ടീൻ്റെ പണിയും വരലില്ല. സാധനത്തിന് നൂറ്റി അമ്പതാണെങ്കിലും ലേബർ ചാർജ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപയാവും.
ഓട്ടോ തൊഴിലാളിക്കാണ് ചാർജിലൊരു വർധനവില്ലാത്തത്. ഈ സാധനങ്ങളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെയും വർക്ക്ഷോപ്പിലെ ഇൻഷൂർ, ടാക്സ് മുതലായ എല്ലാ സംഗതികളും കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വർക്ക്ഷോപ്പിൽ തൊട്ട് കഴിഞ്ഞാൽ അഞ്ഞൂറാണ് മിനിമം.
ഈ മൊത്തത്തിലെ മേഖല എടുത്ത് നോക്കുകയാണെങ്കിൽ ഓട്ടോ തൊഴിലാളിക്ക്, മോട്ടോർ വാഹന തൊഴിലാളിയിൽ ഓട്ടോ തൊഴിലാളിക്ക് മാത്രമേ അംഗീകരിച്ച വർധനമില്ലാത്തൊരു മേഖലയുള്ളൂ. ബാക്കി സാധാരണ നാടൻ പണിക്കാരന് ഓൻ്റെ ഇഷ്ടത്തിന് അനുസരണം കൂട്ടാം. ഓട്ടോ തൊഴിലാളി ഓട്ടോ ഓട്ടോ ഹോട്ടൽ നടത്തുന്നവർക്ക് ഓവർ ഇഷ്ടത്തിന് അനുസരിച്ച് കൂട്ടാം. മറ്റ് മേഖലയിൽ പണിയെടുക്കുന്ന ആരായാലും അവരെ സൗകര്യത്തിനനുസരിച്ച് കൂട്ടാണ്. ഈ മോട്ടോർ വാഹന തൊഴിലാളി തൊഴിലാളികൾക്ക് മാത്രം, പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളി, അവർക്ക് മാത്രമേ സർക്കാരിൻ്റെ വർധനവ് കാത്തിക്കാൻ അഞ്ച് കൊല്ലം പത്ത് കൊല്ലം കാത്തിക്കണം. ഈ പത്ത് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം ഡീസലിൻ്റെ വില വർദ്ധിക്കും, ടയറിൻ്റെ വില കൂടും, ടയർ റീസോളിങ്ങിൻ്റെ വില കൂടും, വർക്ക്ഷോപ്പ് ലേബർ ചാർജ് കൂടും. അതൊന്നും ഇതിൽ ബാധകമല്ല.
നിത്യോപയോഗ സാധനം വാങ്ങി കുടുംബം കഴിയുന്ന ഒരു തൊഴിലാളിക്ക് ഈ ചാർജിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഈ രൂപത്തിൽ ചാർജ് മീറ്റർ ഇട്ട് ഓടേണ്ടി വന്നു കഴിഞ്ഞാൽ പൂർണ്ണ പരാജയമായിരിക്കും. മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ സൗജന്യ യാത്ര എന്നും കൂടി പറയുന്നുണ്ടല്ലോ.
സൗജന്യ യാത്രയിൽ പോവുകയാണെങ്കിൽ ഇത് വേഗം വീട്ടിൽ നല്ലോണം നല്ലോണം കഴുകി ഒരു പന്തലിട്ട് അവിടെ വെച്ചാൽ മതി. സൗജന്യ യാത്രയിൽ പോവുകയാണെങ്കിൽ
നമ്മളെ കയ്യിലുള്ള പൈസ എടുത്ത് ഡീസൽ അടിച്ചിട്ട് സൗജന്യമായിട്ട് പോവുകയാണെങ്കിൽ ഒരു പന്തലിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതിയെന്ന്.
പന്തലിട്ടിട്ട് അവിടെ വെച്ചാൽ മതി. അടവ് സർക്കാർ അടച്ചോളൂ. അടവ് എണ്ണൂറ് എണ്ണായിരം തൊള്ളായിരം ഒമ്പതിനായിരം മാസം പതിനായിരം അടവുള്ള വണ്ടിക്കാരുണ്ട്. വണ്ടി ബാങ്കുകാർ കൊണ്ടുപോയിക്കോളൂ.
ഇപ്പോൾ തൊഴിലാളികൾ ഈ നിയമം നടപ്പിലായാൽ ആത്മഹത്യയുടെ വക്കിലേക്കാണെന്നോ അല്ലെ ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നോ?
ആത്മഹത്യ ചെയ്യാനില്ല. ഇതിപ്പം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് നിൽക്കുക. ഇതിപ്പം നടപ്പിലായാൽ ഉറപ്പാ ആത്മഹത്യ തന്നെ, അതിൽ വേറെ മാർഗ്ഗമില്ല. രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബം കഴിയണമെങ്കിൽ സ്ഥിതി അത് തന്നെ.
ലക്ഷക്കണക്കിന് തൊഴിലാളികളുണ്ട്, അവരൊക്കെ അവസ്ഥ വളരെ ദയനീയമാവുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഹലോ, അപ്പോൾ ഇപ്പം ആർ ടി ഒൻ്റെ ഒരു പുതിയ നിർദ്ദേശം വന്നല്ലോ, മീറ്റർ ചാർജിന് വണ്ടി ഓടണമെന്ന് പറഞ്ഞു കഴിഞ്ഞ്, അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇരുന്ന് കഴിഞ്ഞ് എന്താ സംസാരിച്ചുകൂടാത്തവർക്ക് അവർക്ക് എന്ത് സംസാരിക്കാമല്ലോ. ഓല് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ടൊന്നുമില്ലല്ലോ. ഓളുള്ള പൈസക്ക് ജീവിച്ച് കഴിഞ്ഞ് പിന്നെ ഓല് കേസിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞ് ഡ്രൈവർ അങ്ങനെ ആക്കണം, ഓട്ടോറിക്ഷ അങ്ങനെ ആക്കണം എന്ന് പറയുന്നതിന് ഓൽക്ക് എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വെയിലിൽ ചൂട് കൂടി ഇങ്ങനെ ഓടി വെക്കണം വിവരമാണെങ്കിൽ അന്നപ്പോഴാണ് മനസ്സിലാക്കുക അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. ഈ പറയുന്ന ആളുകളോട് വണ്ടി എടുത്ത് ഓട്ടോറിക്ഷ എടുത്തിട്ട് ഒരാഴ്ച ലൈനിൽ ഓടാൻ പറയാം. ഇങ്ങോട്ട് ഓലോട് ചോദിക്കുക അത് നിയമം ശരിയാണോ തെറ്റാണോ എന്ന്. ഓലോടാ ചോദിക്കണ്ടേ, നിയമം കൊണ്ടോന്ന് ഓലോട് ചോദിക്കണം.
നിയമം കൊണ്ടുവന്ന ആൾക്കാരൊന്ന് ഓട്ടോറിക്ഷ എടുത്ത് ലൈനിൽ ഓടി നോക്കട്ടെ, എന്നിട്ട് പറയട്ടെ ഇതിന് മറുപടി എന്നല്ലേ?
ഈ നിയമം പാസ്സാക്കിയാൽ ഒരാഴ്ച ഓട്ടോറിക്ഷ എടുത്ത് കഴിഞ്ഞ് സിറ്റിയിൽ ഓടുക, എവിടെയെങ്കിലും ഓടുക, ഇങ്ങോട്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ഓല് വേറെ തീരുമാനിക്കുക. ഒരു ഡ്രൈവർക്ക് എത്ര രൂപ ബാക്കിയാവുന്നു, എന്തൊക്കെ പണി വരുന്നുണ്ടെന്നൊക്കെ ഓല് തീരുമാനിക്കുക. ഇങ്ങോട്ട് പ്രാബല്യത്തിലാക്കുക, അതാണ് അതിൻ്റെ വേണ്ടത്. അല്ലാണ്ട് ഇത് എ സിയിലിരുന്ന് കഴിഞ്ഞ് എന്തെങ്കിലും തൊള്ളേ തോന്നുന്ന വിളിച്ചറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതിനെപ്പറ്റി അറിയണോ, ഇതിനെപ്പറ്റി ശരിക്കും അറിയണോ, ഇത് ശരിയാണോ തെറ്റാണോ, ബുദ്ധിമുട്ടുണ്ടോ, ഡ്രൈവർമാർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ എന്നുള്ളത് ശരിക്കും ഡ്രൈവർ അവർ അറിയണം. ഇങ്ങോട്ടാണിത് കൊണ്ടുവരേണ്ടത്. ഇതൊരു കഥയില്ലാണ്ട് എന്തെങ്കിലും തൊള്ളയോണ്ട് വിളിച്ചറിഞ്ഞിട്ട് കാര്യമുണ്ടോ? അതല്ല അതിൻ്റെ ശരി. ഒരു വരട്ടെ, രണ്ട് ദിവസം ഇവിടെ സ്റ്റാൻഡിൽ ഓടട്ടെ, ഇങ്ങോട്ട് ഡ്രൈവർക്ക് എത്ര രൂപ ബാക്കി വരുന്നുണ്ട്, എന്തൊക്കെ കിട്ടുന്നുണ്ടെന്നുള്ള പോലെ പറയട്ടെ, ഇങ്ങോട്ട് വരട്ടെ നിയമം, അങ്ങനെ കൊണ്ടുവരേണ്ടത്.
ഓക്കെ, ആയിക്കോട്ടെ.
അത് മീറ്ററ് ഇട്ട് ഓടുന്നത് പിന്നെ റൂറലിൽ മീറ്ററ് ഇട്ട് ഓടാൻ ബുദ്ധിമുട്ടാണ്. കാരണം തിരിച്ച് വരുമ്പോൾ പത്ത് ഉറുപ്പ്യയാണ് വാങ്ങാൻ കഴിയുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോൾ മീറ്റർ ഇട്ട് ഓടി ഓടി കഴിഞ്ഞ് പൈസ വാങ്ങേണ്ടി വരും.
അങ്ങനെ തിരിച്ചു വരുന്നേരം മീറ്റർ ചാർജ് ആളുകൾ തരാൻ തയ്യാറാവോ ഈ റൂറൽ ഏരിയകളിൽ?
അത് തരാൻ തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഓടുന്നത്.
ഈ നിയമം നടപ്പിലാക്കണം എന്നാണോ നടപ്പിലാക്കണ്ടെന്നാണോ നിങ്ങളുടെ അഭിപ്രായം?
ഈ നിയമം നടപ്പിലാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ അല്ലെ.